ഹലോ, അസ്സലാമു അലൈക്കും. പെരുന്നാളെല്ലാം കഴിഞ്ഞല്ലേ? എല്ലാവർക്കും ഉദയത്തിന്റെ ഇറച്ചിയെല്ലാം കിട്ടിയിട്ടുണ്ടാകും. കയ്യുമ്മലിട്ട മൈലാഞ്ചിന്റെ മണം മായുന്നതിന് മുമ്പേ ഈ ഇറച്ചിയിൽ കൈയിട്ടിട്ട് എന്താ പറയുക, കളിയാണ് നമ്മൾ. ഈ ഇറച്ചിയിൽ കൈയിട്ട് അത് മുറിച്ച് അത് കഴുകി നമ്മുടെ മൈലാഞ്ചി എല്ലാം പോവും പൊന്നും മക്കളെ. അപ്പം ഞാൻ കുറച്ചേ എടുത്തുക്കൊള്ളൂ ഇറച്ചി. ഞമ്മക്കും കിട്ടിക്ക് കുറച്ച്, ഫ്രീസറെല്ലാം നിറഞ്ഞിനി. അപ്പൊ ഞാനിത് ഐസിന്റെ കട്ട പോവണ്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. നല്ല കരളും എല്ലാം ഉണ്ട്, കൊട്ടും എല്ലാ മാതിരിയും ഉണ്ട്. കുറച്ചെടുത്തുക്കൊള്ളൂ. അപ്പൊ ഇത് ഞാൻ ചെയ്യുന്നത് കേടുവരാണ്ട് നമുക്ക് ഒന്നോ രണ്ടോ ദിവസമെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന കോലത്തിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാനിത് ആദ്യം നല്ലോണം ഒന്ന് കഷ്ണം മുറിച്ചിട്ട് വരാം. കത്രിക അതിൻ്റെ ഒക്കെ തന്നെ വെച്ചിട്ടുണ്ട്. കത്രിക കൊണ്ട് കഷ്ണം മുറിച്ചിട്ട് ഷടേന്ന് പറഞ്ഞിട്ട് ഇപ്പം വരാം. പിന്നെ തട്ട ഇട്ടത് കണ്ടിട്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. എൻ്റെ ഉമ്മാന്റെ ഓർമ്മക്ക് ഇടുന്ന തട്ട ഇങ്ങനെ, എൻ്റെ ഉമ്മാക്ക് ഇഷ്ടം ഇങ്ങനെ. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ മാത്രം, അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ തട്ട ഇടും. അപ്പൊ ഉമ്മാന്റെ ഓർമ്മക്ക് ഞാനിങ്ങനെ തട്ടിട്ടിട്ട് നിൽക്കുന്നതാണ്. ഉമ്മാന്റെ എല്ലാം പ്രായം എത്തിക്കഴിഞ്ഞില്ലേ നമുക്കും, അല്ലേ? പറയുമ്പോ വിചാരിക്കും നീ ടീനേജ് ഒന്നും അല്ലല്ലോ എന്ന് പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഞാനും എൻ്റെ മക്കളെ ഉമ്മയാണ്. നമ്മളെ ഉമ്മാരെ ഇത് പദവിയിലെത്തി. അപ്പൊ പിന്നെ നമ്മളും ഇങ്ങനെ എല്ലാം ഇട്ട് ശീലിക്കുക. എനിക്കിഷ്ടം ഇങ്ങനെ ഇടുന്നത്. അപ്പൊ എന്തായാലും ഇത് മുറിച്ചിട്ട് ഇതാ വരുന്നു കേട്ടാ. അതേപോലെ ഞാൻ നല്ലോണം കഷ്ണം മുറിച്ച് കഴുകി വാർത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താക്കാം, കുക്കറിൻ്റെ അകത്ത് ആദ്യം ഇതിട്ട് കൊടുക്കാം. ഇറച്ചി കുറച്ചന്നെ, വീണ്ടും പറയുന്നത് ഞാൻ കുറച്ചന്നെ എടുത്തിട്ടുള്ളൂ. കുറേ ഇറച്ചിയെല്ലാം കിട്ടിക്ക് നമുക്ക്. പക്ഷെ കൂടുതൽ വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും ഉണ്ടാവില്ല, അതും വേണം പറയാൻ. കൂടുതൽ വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പൊ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപ്പ് പാകത്തിന്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി ഒരു രണ്ടര ടീസ്പൂൺ ഉണ്ട്, കാ ടീസ്പൂണോളം ഉള്ളൂ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി, ഇത് ബിരിയാണി മസാല കേട്ടോ, പിന്നെ ഉലുവ, കുറച്ച് ഉലുവ. അപ്പൊ ഇതെല്ലാം കൂടി ഈ കുക്കറിൻ്റെ അകത്ത് ഇറച്ചിൻ്റെ അകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് എന്താക്കാം, വെള്ളം ഒഴിക്കുന്നതിന് മുമ്പേ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇതിൻ്റെ അകത്ത് കുറച്ച് ഒഴിച്ചിട്ട് കയ്യിൽ തന്നെ എടുക്കുക. കുറച്ച് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് നോക്കിയാ നല്ലോണം മിക്സ് ആക്കുക. നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ വേവിന് കണക്കായിട്ടുള്ള വിസിലിന് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഒരു അഞ്ചാറ് വിസിലെങ്കിലും വരണം ബീഫിന്.
ഇതേപോലെ ഇനി മൂടിയിട്ട് ഞാൻ അടുപ്പത്ത് വെക്കട്ടെ. നല്ലോണം വേവിച്ചിട്ട് ഇങ്ങ് വരാം. അപ്പം മൂടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വിസിൽ വരട്ടെ. വിസിൽ വന്നിട്ട് ഓഫാക്കാം. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ചട്ടിയിലിടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.